ഹലോ.
ആ.
ഈയിടെ ട്രിവാൻഡ്രത്തൊക്കെ പോയെന്ന് പറയുന്നത് നേരാണോ?
ഏ?
തിരുവനന്തപുരത്തൊക്കെ പോയെന്ന് പറയുന്ന കേട്ട് നേരാണോ?
എന്റെ പ്രസാദേ, പ്രസാദല്ലേ വിളിക്കുന്നേ?
ആ, അതെ.
ആ, പോയി കുഞ്ഞേ, ഞങ്ങക്ക് പോയി പോയി.
എന്ത്, എങ്ങനെ പോയി?
എന്റെ പൊന്നു മോനെ, ആ നാദ്യം പറഞ്ഞു ഇതിലെ പ്ലെയിൻ വരും, അന്നേരം കൈ കാണിച്ചാ മതി, ഭക്ഷണം ഇട്ട് തരുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇവിടെ ഗ്യാസും എല്ലാം തീർന്നായിരുന്നു, എടുക്കാൻ എടുത്തതൊന്നും ഒരു മാർഗവും ഇല്ലായിരുന്നു. ഞങ്ങൾ വിശന്നിരിക്കുമായിരുന്നു. ഞങ്ങൾ കൈ പൊക്കി ആ മനുഷ്യൻ ഇത് കാണിച്ചെന്നാ തുണി കൈക്കാലെ പൊക്കി കുളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഏ,
അവരത് താത്തപ്പം ഒരു ഏണി പോലെ സാധനം താത്തിച്ച് തൊട്ടി പോണ പിന്നെ ഓർത്തെ അവര് പറഞ്ഞു അതിലോട്ട് കേറാൻ പറഞ്ഞു. ഒരു കൂറ ഷർട്ടുമൊക്കെ ഇട്ട് ഇവിടെ നിൽക്കുക അങ്ങനെ വീടിക്ക് പോകാനായിട്ട്. അവര് പറഞ്ഞ ചട്ടി ഒന്നും ഇട്ടിട്ടില്ലെന്നാ ഇങ്ങേരോട് പറഞ്ഞ അതിലോട്ട് കേറി. ഇങ്ങേരെ ഓർക്ക് ഭക്ഷണം മേടിച്ചോണ്ട് വരാൻ.
ഹലോ.